വിളിച്ചാൽ മതി കേട്ടോ. ബാക്കിയെല്ലാം ഞങ്ങൾ ഇക്കാര്യത്തിൽ, കേസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വിട്ടു തന്നെ ഞങ്ങൾ ചെയ്തിരിക്കും കേട്ടോ. ഇത്തിരി വൈകിപ്പോയതിൽ ക്ഷമ.
ഇനി ഓരോ പിള്ളേർക്ക് ഇങ്ങനെ നടക്കരുത്. എന്റെ കുഞ്ഞിന്റെ വിധി എല്ലാവർക്കും ഒരു പാഠമായിട്ടിരിക്കണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എനിക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഞാൻ എന്തേലും ചെയ്ത് ചാകും, ആത്മഹത്യ ചെയ്ത്.
വേണ്ട, വേണ്ട, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും. അതിന് പിന്നെ നീതിപൂർവമായ നടപടി കോടതിയെ കൊണ്ട് ഞങ്ങൾ എടുപ്പിക്കും. അവിടം വരെ നമ്മൾ നിയമ പോരാട്ടം മുമ്പോട്ട് പോകും. ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. നിങ്ങളെ വിശ്വസിക്കാം കാര്യത്തിൽ. ഓക്കെ. അന്വേഷണ ഏജൻസിയെ മാറ്റി പുതിയ അന്വേഷണ ഏജൻസിയെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തെയാണ് ഞങ്ങൾ ആവശ്യപ്പെടാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സ്വാധീനിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ സ്വാധീനം ഒഴിവാക്കാൻ ഒരു കാരണവശാലും ഈ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഏജൻസികൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തൊരു അന്വേഷണ ഏജൻസി, CBI പോലുള്ളൊരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുള്ള നീക്കവുമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. ഈ കുടുംബത്തിന് എല്ലാ തലത്തിലുമുള്ള സഹായം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരം പ്രതി പാലിക്കും. ഇവിടെ അത് പരിശോധിക്കാനും ഇവരെ കാര്യങ്ങൾ നേരിട്ടറിയാനും ഇവിടെ പാർട്ടിയുടെ ഒരു ഉപസമിതിയെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഇവരുമായി ദൈനംദിനം ബന്ധപ്പെടും. എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടപെടാൻ സദാ ജാഗരൂകരായി കാത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതൃനിര ഈ നിയോജക മണ്ഡലത്തിലുണ്ട്, ഈ ജില്ലയിലുണ്ട് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
കാൽ നൂറ്റാണ്ടായി കട്ടപ്പനയിലെ പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവേദിയിൽ 50,000 രൂപയുടെ സമ്മാനങ്ങൾ. കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ. ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേയ്സ് നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ്മാർട്ട് നൽകുന്ന 5001 രൂപ ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം ട്വിൻസ് അബ്രോഡ് നൽകുന്ന 3001 രൂപ ക്യാഷ് പ്രൈസ്. ഒപ്പം കരോളിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന പെരുമഴ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ കട്ടപ്പനയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്.
മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
രുചിക്കും തോറും രുചിയേറിടും. നാവിലൊരു മധുര സ്വപ്നം പോലെ. Cake is the answer, no matter the question. Cochin five in Tote dream cakes, കൊതിയേറും ഫ്ലേവറുകളിൽ. Cochin Bakers, the taste of goodness.
ഇത്തവണത്തെ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ഇരട്ടി മധുരം. നാവിൽ കൊതിയൂറും മാത്തൻ സ്പെഷ്യൽ ജ്യൂസി കേക്കുകൾ. Juicy marble, juicy honey, juicy plum, juicy orange, juicy pineapple, juicy butterscotch. ഇനി ആഘോഷങ്ങൾക്ക് മധുരം പകരാൻ കൊച്ചിൻ ബേക്കേഴ്സിന്റെ മാത്തൻ ജ്യൂസി കേക്കുകൾ. ആഘോഷിക്കൂ ഓരോ നിമിഷവും. ഏവർക്കും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.